ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ആരോഗ്യ കായിക വിദ്യാഭ്യാസം കലാ വിദ്യാഭ്യാസം പ്രവൃത്തി പഠനം എന്നുള്ള വാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഈ ചോദ്യ പേപ്പറാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൽ പറയുന്നത് നോക്കാം. പൊതു നിർദ്ദേശമുണ്ട്. ആരോഗ്യ കായിക വിദ്യാഭ്യാസം കലാ വിദ്യാഭ്യാസം പ്രവൃത്തി പഠനം എന്നീ വിഷയങ്ങളെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് ചോദ്യ പേപ്പറിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ വിഭാഗത്തിനും പതിനഞ്ച് സ്കോർ വീതം ആണ്. പതിനഞ്ച് മിനിറ്റ് എന്താണ് കൂൾ ഓഫ് ടൈം ആണ്. മൂന്ന് വിഭാഗത്തിലെ ഉത്തരങ്ങൾ പ്രത്യേകം പേപ്പറിൽ എഴുതി നൽകേണ്ടതാണ്. അവയിലെല്ലാം നിങ്ങളുടെ പേര്, വിഷയം, ക്ലാസ്, റോൾ നമ്പർ എന്നീ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണം. ഫസ്റ്റ് നമുക്ക് ആരോഗ്യ കായിക വിദ്യാഭ്യാസമാണ്. നോക്കൂ, സമയം നാൽപ്പത് മിനിറ്റ് ആണ് അല്ലെ? സ്കോർ പതിനഞ്ചാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ശരി ഉത്തരത്തിന് ഒരു സ്കോർ വീതമാണ്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് അല്ലേ? നെക്സ്റ്റ് രണ്ടാമത്തത്, സംസ്ഥാന കായിക ദിനമായ ഒക്ടോബർ പതിമൂന്ന് ആരുടെ ജന്മദിനമാണെന്ന് അറിയിച്ചിരിക്കുന്നത്? സംസ്ഥാന കായിക ദിനമായ ഒക്ടോബർ പതിമൂന്ന് ആരുടെ ജന്മദിനമാണ്? മേജർ ധ്യാൻചന്ദ് ആണോ, കേണൽ ഗോദവർമ്മരാജയാണോ, മിൽഖ സിംഗ് ആണോ, ജിമ്മി ജോർജ് ആണോ? ആരുതാണ്? ആ കേണൽ ഗോദവർമ്മരാജ അല്ലെ? ഓക്കെ, then next മൂന്നാമത്തെ എന്താണ്? ഗുസ്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിച്ച സ്ഥാപനം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് അറിയിച്ചിരിക്കുന്നത്? ഗുസ്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിച്ച സ്ഥാപനം ഏത് പേരിൽ അറിയപ്പെടുന്നു? കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ, സ്പോർട്സ് അക്കാദമികൾ, അഖാരകൾ, എൻ എസ് ടി സി. ഏതാണ്? ആ അഖാരകൾ അല്ലെ? എന്താണ്? അഖാരകൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഓക്കെ, then next എന്താണ്? ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ചലനരഹിത സന്ധിക്ക് ഉദാഹരണം കണ്ടെത്താനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചലനരഹിത സന്ധിക്ക് ഉദാഹരണം ഏതാ? ഇത് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ എന്താണ്? കൈമുട്ടിലെ സന്ധി, നട്ടെല്ലിലെ സന്ധി, ഇടുപ്പ് സന്ധി, തലയോട്ടിയിലെ സന്ധി അല്ലെ? അപ്പൊ അതിൽ ഏതാണ് ഈ ചലനരഹിത സന്ധിക്ക് ഉദാഹരണം? ആ ഏതാണ്? തലയോട്ടിയിലെ സന്ധിയാണ് അല്ലെ? ഓക്കെ, then next എന്താണ് നോക്കൂ. അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും നാലെണ്ണത്തിനാണ് ഉത്തരം എഴുതേണ്ടത് അല്ലെ? ശരി ഉത്തരത്തിന് രണ്ട് സ്കോർ വീതമാണ്. അപകടത്തിൽപ്പെട്ട് ബോധരഹിതനായ ആൾ ശ്വസിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന രീതികൾ ഏതെല്ലാം ചോദിച്ചത്. അപകടത്തിൽപ്പെട്ട് ബോധരഹിതനായ ആൾ ശ്വസിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന രീതികൾ ഏതെല്ലാമാണ്? ആ ആദ്യം നോക്കുക അല്ലെ, പിന്നെ കാതോർക്കുക, അനുഭവിച്ചറിയുക, പരിശോധിക്കുക, ഇതാണ് അല്ലെ? Then next നോക്കൂ, ആറാമത്തത് ചേരുംപടി ചേർക്കാനാ പറഞ്ഞത്. ഫുട്ബോൾ അക്കാദമി, സൈക്ലിംഗ് അക്കാദമി, നീന്തൽ അക്കാദമി, ഷൂട്ടിംഗ് അക്കാദമി. ഇവിടെ ഇവരെ ഓരോരുത്തരും തന്നില്ല, ഓരോ ഇതും തന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെന്താണ് ചേരുംപടി ചേർക്കാനാ പറഞ്ഞത്. അപ്പൊ ഫുട്ബോൾ അക്കാദമി എന്താണ്? ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കോംപ്ലക്സ് ആണ്. Cycling academy Indira Gandhi sports complex ആണ്. നീന്തൽ അക്കാദമി ഏതാണ്? ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി സ്വിമ്മിംഗ് പൂൾ ആണ്. ഷൂട്ടിംഗ് അക്കാദമി ഏതാണ്? ആ ഡോക്ടർ കൺസിംഗ് ഷൂട്ടിംഗ് റേഞ്ച് അല്ലേ? അതൊക്കെ ഓരോന്നിൻ്റെ അതിൻ്റെ അനുസരിച്ചുള്ളത് തന്നെ ഉണ്ട് അല്ലേ? ഷൂട്ടിംഗ് ആണെങ്കിൽ അവിടെ ഷൂട്ടിംഗ് റേഞ്ച് വരുന്നുണ്ട്, നീന്തലിൻ്റെ സ്വിമ്മിംഗ് പൂൾ എന്ന് വരുന്നുണ്ട് അല്ലേ? ഉം പിന്നെ ഫുട്ബോളിന്റെ നമുക്കറിയാം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കോംപ്ലക്സ് ആണല്ലോ അല്ലേ? അതൊക്കെ നോക്കിയാൽ മതി അല്ലേ? ഓക്കെ, then next നോക്കൂ, എത്രാമത്താണ്? ആ ഏഴാമത്തത് അല്ലേ? അസ്ഥി വ്യവസ്ഥയുടെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാം എന്നാ ചോദിച്ചിരിക്കുന്നത്. അസ്ഥി വ്യവസ്ഥയുടെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാം? എന്താണ്? ആ ശരീരത്തിന് ഘടന നൽകുന്നു, പിന്നെന്താണ്? ആന്തരികാവയവങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു, ശരീരം ചലിക്കുന്നതിന് സഹായിക്കുന്നു, ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തെ സഹായിക്കുന്നു. ഓക്കെ, then next എന്താ നോക്കിയേ, എട്ടാമത്തെ, താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ കളിക്കളത്തിൽ വീണു കിടക്കുന്ന കളി കളിക്കാരനെ എഴുന്നേൽക്കാൻ സഹായിക്കുന്ന എതിർ ടീമാംഗം പാലിച്ച മര്യാദകൾ എന്തെല്ലാന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? താഴെ വീണ് എന്താണ് വീണ് കിടക്കുകയാണ് അയാൾ അല്ലേ, കളിക്കാരൻ. അപ്പൊ അയാളെ എഴുന്നേൽക്കാൻ സഹായിക്കുന്ന എതിർ ടീമാംഗം എന്താ പാലിച്ച മര്യാദകൾ എന്തെല്ലാമാണ്? എന്താ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, കളിക്കളത്തിൽ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചുള്ള അറിവും പരസ്പര ബഹുമാനം, പിന്നെ എതിരാളികളുടെ വേദനയിൽ പങ്കുചേരാനുള്ള മനസ്സ് അല്ലേ? അതൊക്കെയാണ് അയാൾ കാണിച്ചത് അല്ലേ? ഓക്കെ, then next ഒമ്പതാമത്തതാണ് അല്ലേ? മികച്ച മത്സരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഏതെല്ലാം കാര്യങ്ങൾ പരിഗണിക്കണം? മികച്ച മത്സരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പരിഗണിക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആ കായിക താരങ്ങൾക്ക് മികച്ച കായികക്ഷമതയും നൈപുണിയും അത്യന്താപേക്ഷിതമാണ്. കളിക്കാരുടെയും കാണികളുടെയും പെരുമാറ്റവും അച്ചടക്കവും കളിക്കളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഒഫീഷ്യലുകളുടെ നിലവാരം, കളിക്കളത്തിലെ മറ്റ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, യോജിച്ച മത്സരക്രമവും സമയക്രമവും സംഘടനാ മികവും അല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് എന്ത് ആ എന്താ കാര്യങ്ങൾ പരിഗണിക്കേണ്ടത് അല്ലേ? മത്സരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കണം. നെക്സ്റ്റ് എന്താണ്? പത്ത് പതിനൊന്ന് ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരം എഴുതുക. ശരിയുത്തരത്തിന് മൂന്ന് സ്കോറാണ് കേട്ടോ. അപ്പൊ പത്ത്, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മികച്ച കായിക താരങ്ങളെ കണ്ടെത്തുക, മികച്ച പരിശീലനം നൽകുക, അന്താരാഷ്ട്ര മത്സരം വിജയ പരിചയം നൽകുക, ശാസ്ത്രീയ പരിശീലനം, ഉപകരണ ലഭ്യത, ദേശീയ ടീമിന്റെ തയ്യാറെടുപ്പ്, പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുക അല്ലെ? ഓക്കെ, then next പതിനൊന്നാമത്തെ ഏതാണ്? പത്തോ പതിനൊന്നോ ഏതെങ്കിലും എഴുതിയാൽ മതി അല്ലേ? ഓക്കെ, ഇനി പതിനൊന്നാമത്തെ എന്താ? ഒരു നല്ല കളിസ്ഥലത്ത് ഉണ്ടായിരിക്കേണ്ട സജ്ജീകരണങ്ങൾ എന്തെല്ലാമാണ്? ആ എന്താണ്? അപകടരഹിതമായ രീതിയിൽ കളിസ്ഥലം സജ്ജീ അപകടരഹിതമായ രീതിയിൽ കളിസ്ഥലം സജ്ജീകരിക്കുക, കാണികൾക്കെല്ലാം കളി ദൃശ്യമാകുന്ന രീതിയിൽ ഗാലറി സജ്ജീകരണങ്ങൾ, കാലാവസ്ഥ വ്യതിയാനങ്ങൾക്കനുസരിച്ച് കളികൾ സംഘടിപ്പിക്കുന്നതിനുള്ള സൗകര്യം, കളിയുടെ നിലവാരത്തിനനുസരിച്ചുള്ള ഒഫീഷ്യൽസിന്റെ ലഭ്യത അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് എഴുതി കഴിഞ്ഞിട്ട് എന്താക്കുക? പേപ്പർ അവിടെ ഇത് അധ്യാപകരാണുള്ളത് അവർക്ക് കൊടുക്കുക അല്ലേ? എന്നിട്ട് അടുത്ത പുതിയ പേപ്പർ വാങ്ങിയിട്ട് അതിൽ നിങ്ങൾ കലാവിദ്യാഭ്യാസം ഹെഡിങ് കൊടുക്കുക, പിന്നെ നിങ്ങളെ പേര്, ക്ലാസ്, പിന്നെ റോൾ നമ്പർ അതൊക്കെ എഴുതുക. എഴുതേണ്ട പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ എഴുതുക. ഓക്കെ, then ചോദ്യം നോക്കാം. ഒന്ന് കലാവിദ്യാഭ്യാസമാണ് കേട്ടോ. ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ശരിയുത്തരത്തിന് ഒരു സ്കോർ വീതമാണ് കേട്ടോ. ഹാസ്യരൂപത്തിൽ അവതരിപ്പിക്കുന്ന കേരളീയ കലാരൂപം ഏതാണ്? ഓട്ടൻ തുള്ളലാണ് അല്ലേ? ഉം ചിത്രം വരച്ച് ഷെയ്ഡ് ചെയ്യുമ്പോൾ ഏറ്റവും കടുപ്പം കൂടിയ രേഖകൾ വരയ്ക്കാൻ ഏത് പെൻസിലാണ് ഉപയോഗിക്കേണ്ടത്? ചിത്രം വരച്ച് ഷെയ്ഡ് ചെയ്യുമ്പോൾ ഏറ്റവും കടുപ്പം കൂടിയ രേഖകൾ വരയ്ക്കാൻ ഏത് പെൻസിലാണ് ഉപയോഗിക്കേണ്ടത്? ഇവിടെ തന്നിരിക്കുന്ന H B, two B, six H, ten B അല്ലേ? അതിൽ ഏതാ ഏത് പെൻസിലാണ് ഉപയോഗിക്കേണ്ടത്? ആ ടെൻ ബി അല്ലേ? ഓക്കെ, then next എന്താണ്? വേഷഭൂഷാദികളുടെ കഥാപാത്രത്തിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത് ഏത് അഭിനയ രീതിയിലൂടെയാണ്? ആഹാര്യം അല്ലേ? ഏതാണ്? ആഹാര്യം. ഓക്കെ, then next എത്രാമത്തെ? നാലാമത്തതാണ് അല്ലേ? നാട്യശാസ്ത്രം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാന്നാ ചോദിച്ചിരിക്കുന്നത്? നാട്യശാസ്ത്രം നാട്യശാസ്ത്രം ആരാ രചിച്ചത്? നാട്യശാസ്ത്രം ഭരതമുനിയാണ് കേട്ടോ. ഓക്കെ, ഭരതമുനി മുനിയാണിത് നാട്യശാസ്ത്രം രചിച്ചിരിക്കുന്നത്. ഓക്കെ, then next സംഗീതം, ചിത്രകല, നൃത്തം, നാടകം എന്നീ മേഖലകളിൽ നിന്നാണ് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചോദ്യങ്ങൾ. ഏതെങ്കിലും രണ്ടെണ്ണത്തിൽ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോന്നിനും മൂന്ന് സ്കോർ വീതമാണ് കേട്ടോ. ഓക്കെ, then നാടൻ കലാരൂപങ്ങളിൽ ഉപയോഗിക്കുന്ന മൂന്ന് താളവാദ്യങ്ങളുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാ? ചെണ്ട, പുള്ളുവം വീണ, കുറുങ്കുഴൽ, വില്ല്, ഡോലക്ക്, പറ, തുടി, പെരുമ്പറ ഇതൊക്കെ ഉണ്ട് അല്ലേ? അതിലേതെങ്കിലും എത്രണ്ണാ ചോദിച്ചിരിക്കുന്നത്? നാലെണ്ണത്തിന്റെ പേര് എഴുതാനല്ലേ? മൂന്ന് താളം, അതിലേതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി കേട്ടോ. ഉം നാലെണ്ണം എഴുതി വെച്ച് കുഴപ്പമൊന്നുമില്ല, അറിയുന്നതാണെങ്കിൽ എഴുതുക. Then next ആറാമത്തത് പരമ്പര പരമ്പരാഗത കേരളീയ ചുവർച്ചിത്ര രചനാ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചവർണ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. പരമ്പരാഗത കേരളീയ ചുവർച്ചിത്ര ചുവരിൽ അല്ലേ രചനാ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചവർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ആ പച്ച, ചുവപ്പ്, മഞ്ഞ, വെള്ള, കറുപ്പ് അല്ലേ? പഞ്ച അഞ്ചെണ്ണം അല്ലേ? പഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലേ? ഏതൊക്കെയാ? പച്ച, ചുവപ്പ്, മഞ്ഞ, വെള്ള, കറുപ്പ്. ഓക്കെ, then next എന്താണ് ഏഴാമത്തത്? ചുവടെ കൊടുത്തിട്ടുള്ള സന്ദർഭങ്ങളിൽ നർത്തകരുടെ മുഖത്ത് ഏത് ഭാവമായിരിക്കും സ്ഫുരിക്കുന്നത്? നോക്കൂ, ഉദാഹരണം പൂ വിരിയുന്നത് കാണിക്കുന്നത് ഏതാണ്? ശൃംഗാരം. അപ്പൊ എനിക്ക് പേടിയാവുന്നു എന്നുള്ള ഏതാണ് കാണിക്കുക? ആ എന്താണ്? ആ ഭയാനക അല്ലെ? ഈ വൃത്തികെട്ട മണം സഹിക്കാൻ വയ്യ, ബീഭത്സം. ഞാൻ ജയിച്ചു എന്നുള്ളതോ വീരം അല്ലെ? അതൊക്കെയാണ് കാണിക്കുന്നത് അല്ലെ? ഓക്കെ, then തിരക്ക് എട്ടാമത്തത് തിരക്ക് പിടിച്ച ഒരു ഉത്സവ പറമ്പിന്റെ സിനിമാ ദൃശ്യത്തിനായി നിങ്ങൾ എന്തെല്ലാം ദൃശ്യഭാഗങ്ങൾ ഷോർട്സ് ചിത്രീകരിക്കും? തിരക്ക് പിടിച്ച ഒരു ഉത്സവ പറമ്പിന്റെ സിനിമാ ദൃശ്യത്തിനായി നിങ്ങൾ ഏതെല്ലാം ദൃശ്യഭാഗങ്ങൾ ഷോർട്സ് ചിത്രീകരിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയായിരിക്കും? ഉത്സവ പറമ്പിലെ ആളുകളുടെ തിരക്ക്, ചെണ്ടമേളം, തിടമ്പേറിയ ആനകൾ, ഉത്സവ ചന്ത, കോടി കൊടിതോരണങ്ങൾ, ഉത്സവ കമ്മിറ്റി അംഗങ്ങളുടെ തിരക്ക് അല്ലേ? ഉം then അടുത്ത എന്താണ്? ഒമ്പതാമത്തതാണ് കേട്ടോ. കുട്ടനാടൻ, ആറന്മുള എന്നീ ശൈലികളിലുള്ള വഞ്ചിപ്പാട്ടിന്റെ ഏതെങ്കിലും ഒന്നിന്റെ വായ്ത്താരി എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കുട്ടനാടൻ, ആറന്മുള ഏത് ശൈലികളിലുള്ള വഞ്ചിപ്പാട്ടിന്റെ ഏതെങ്കിലും ഒന്നിന്റെ വായ്ത്താരി എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വായ്ത്താരി ഏതായിരിക്കും? ദാ തെയ് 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 തിത്തൈ തക തെയ് തെയ് തോം തിത്തിത്തര തിത്തിത്തേയ് തിത്തിത്തേയ് തിത്തേ തക തൈ തൈ തോം അല്ലേ, അതൊന്ന്. പിന്നെ കുട്ടനാടൻ ശൈലിയാണ് അല്ലേ. ഉം ഇനി അടുത്ത തൈ തൈ തക തൈ തൈ തോം ദിത്തത തൈ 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 തഖ ത ദിക്കി ദ തോം തക ദീ തിത്ത തുത്തോ ദിഗിത്തോ, ആറന്മുള ശൈലിയാണ് അല്ലേ അത്. അപ്പോൾ അത് രണ്ടും രണ്ട് ശൈലി തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ കുട്ടനാടൻ ശൈലിയുണ്ട്, ആറന്മുള ശൈലിയുണ്ട് അല്ലേ. ഉം അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന വായ്ത്താരി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, then next എന്താണ് പത്താമത്തത് നോക്കൂ. കമ്പ്യൂട്ടറിൽ ജിമ്പ് ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുമ്പോഴുള്ള സൗകര്യങ്ങളിൽ മൂന്നെണ്ണം എഴുതുക. കമ്പ്യൂട്ടറിൽ ജിമ്പ് അല്ലെ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുമ്പോഴുള്ള സൗകര്യങ്ങളിൽ മൂന്നെണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് സൗകര്യം നോക്കിയേ. ഇതാ ലെയറുകളായി ചിത്രം രൂപപ്പെടുത്താം, ഇഷ്ടം പോലെ നിറവ്യത്യാസം വരുത്താം, വിവിധ ബ്രഷുകൾ ഉപയോഗിക്കാം, പ്രകാശ തീവ്രത ക്രമപ്പെടുത്താം അല്ലെ. ഓക്കെ, നെക്സ്റ്റ് പതിനൊന്നാമത്തെ എന്താണ്? അഭിനയത്തിനേറെ സഹായകരമാകുന്നവയാണ് നവരസങ്ങൾ. ഇതിൽ ചിലത് ചുവടെ ചേർക്കുന്നു, മറ്റുള്ളവ കൂടി ചേർത്ത് പൂർത്തിയാക്കുക. ശൃംഗാരം, ബീഭത്സം, ഹാസ്യം, പിന്നെന്താണ് വരുന്നത്? ആ കരുണം, ഭയാനകം, രൗദ്രം, വീരം, അത്ഭുതം, ശാന്തം. ഇതൊക്കെയാണ് എന്ത് വരുന്നത്? ആ ഈ അഭിനയത്തിന് സഹായമാവുന്ന നവരസങ്ങൾ അല്ലേ. ഉം ദേ ഒരു ചലച്ചിത്രത്തിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ അതിന്റെ ഏതെല്ലാം ഘടകങ്ങൾ പരിഗണിക്കും? ഒരു ആസ്വാദനക്കുറിപ്പ്, ഒരു ചലച്ചിത്രത്തിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ അതിന്റെ ഏതെല്ലാം ഘടകങ്ങളാണ് നിങ്ങൾ പരിഗണിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാകും? പ്രമേയത്തിന്റെ മേന്മ, സംവിധാന മികവ്, ചിത്ര സംയോജന മികവ്, അഭിനയ മികവ് അല്ലേ. ഇതൊക്കെയാണ് നമ്മൾ എന്താണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ നമ്മൾ പരിഗണിക്കുക. ഓക്കെ, then പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് ഉത്തരം എഴുതുക. ശരി ഉത്തരത്തിന് അഞ്ച് സ്കോറാണ്. ചേരുമ്പടി ചേർക്കാനാ. സ ഇതിലേതാ വരിക? ഏതാണ് വരിക? സാക്ക് വരുന്നത് ആ ഷഡ്ജം അല്ലെ. രി ഋഷഭം, ഗ ഗന്ധ ഗാന്ധാരം അല്ലെ, പ പഞ്ചമം, നീ നിഷാദം അല്ലേ. ഉം ഒക്കെ വരുന്നത് അല്ലേ. Then അടുത്ത എന്താണ് നോക്കിയേ? എടക്കൽ ഗുഹാ ചിത്രങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ എഴുതാനാ. എടക്കൽ ഗുഹ എവിടെയാണുള്ളത് നമുക്കറിയാം അല്ലെ. എവിടെ? വയനാട് ഡിസ്ട്രിക്റ്റിലാണുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്ന ഇത് എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലയിലാണ് എടക്കൽ ഗുഹ. ചെറുശിലായുഗത്തിലേതാണ് ഈ ചിത്രങ്ങൾ. പാറയിൽ കൊത്തുചിത്രങ്ങളായാണ് ഇവ രൂപപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യരൂപങ്ങളും മൃഗരൂപങ്ങളും ഇടകലർന്ന ചിത്രീകരണമാണ് എടക്കൽ ഗുഹയിൽ ഉള്ളത് അല്ലേ. ഓക്കെ, then next എന്താണ്? പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് അല്ലേ. ഉം ഒരു ഗാനം നൃത്താവിഷ്കാരം നടത്തുന്നതിനുള്ള ഏതെങ്കിലും അഞ്ച് ഘട്ടങ്ങൾ എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഒരു ഗാനം നൃത്താവിഷ്കാരം നടത്തുന്നതിന് നടത്തുന്നതിനുള്ള ഏതെങ്കിലും അഞ്ച് ഘട്ടങ്ങൾ എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കണം, സാഹിത്യത്തിനനുസരിച്ചുള്ള താളം കണ്ടെത്തൽ, അർത്ഥത്തിനനുസൃതമായ ഈണം നൽകല്, മുദ്രകളും അഭിനയവും ചേർത്ത് പദങ്ങളുടെ അർത്ഥം അഭിനയിക്കല്, ദൃശ്യാവിഷ്കാരം നടത്തുമ്പോൾ സംഘങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തല്. ഓക്കെ, then next question എന്താ നോക്കൂ. കൊടും വരൾച്ച അനുഭവപ്പെടുന്ന ഒരു ഗ്രാമപ്രദേശത്ത് മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഒരു ലഘു ചലച്ചിത്രമായി ആവിഷ്കരിക്കുന്നതിന് അനുയോജ്യമായ ദൃശ്യസൂചനകൾ ക്രമമായി എഴുതുക. കൊടും വരൾച്ച അനുഭവപ്പെടുന്ന ഒരു ഗ്രാമപ്രദേശത്ത് മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഒരു ലഘു ചലച്ചിത്രമായി ആവിഷ്കരിക്കുന്നതിന് അനുയോജ്യമായ ദൃശ്യസൂചനകൾ ക്രമമായി എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആ വരണ്ടു കിടക്കുന്ന പാടം, വറ്റിക്കിടക്കുന്ന ജലാശയങ്ങൾ, പച്ചപ്പില്ലാത്ത വൃക്ഷലതാദികൾ, മഴയുടെ ദൃശ്യങ്ങൾ, ആഹ്ലാദഭരിതരായ നാട്ടുകാർ അല്ലേ? ഓക്കെ, അതൊക്കെയാണ് നമുക്ക് എഴുതിയത് അല്ലേ? അപ്പൊ നമുക്ക് എന്താണ് ഈ ഇത് കഴിഞ്ഞില്ലേ? അപ്പൊ നമുക്ക് കലാവിദ്യാഭ്യാസം കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എന്താക്കുക, എഴുതി കഴിഞ്ഞ ശേഷം പേപ്പർ അവിടെയുള്ള അധ്യാപകർക്ക് കൊടുക്കുക. എന്നിട്ട് എന്താക്കുക, അടുത്ത പുതിയ പേപ്പർ വാങ്ങിയിട്ട് നിങ്ങൾ എന്താക്കുക, പ്രവൃത്തി പഠനം ഹെഡിങ് കൊടുക്കുക. നിങ്ങളെ പേര്, ക്ലാസ്, റോൾ നമ്പർ എന്തൊക്കെ എഴുതാൻ പറഞ്ഞിട്ട് അതൊക്കെ എഴുതുക കേട്ടോ. ഏഹ് ഓക്കെ, അതിലെ ഫസ്റ്റ് എന്താണ് നോക്കുക. ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യങ്ങൾക്ക് ബ്രാക്കറ്റിൽ നിന്ന് ശരിയുത്തരം തെരഞ്ഞെടുത്ത് എഴുതുക. ശരിയുത്തരത്തിന് ഒരു സ്കോർ വീതമാണ് കേട്ടോ. ഫാബ്രിക് പെയിന്റിങ്ങിൽ ചുവപ്പും മഞ്ഞയും ചേർത്താൽ കിട്ടുന്ന നിറം ഏത് എന്ന് ചോദിച്ചിരിക്കുന്നത്. ഫാബ്രിക് പെയിന്റിങ്ങിൽ ചുവപ്പും മഞ്ഞയും ചേർത്താൽ കിട്ടുന്ന നിറം ഏതാ? ഓറഞ്ച് ആണ് അല്ലേ? ഓക്കെ, എംബ്രോയിഡറി പൂക്കൾ തൈ തയ്ക്കുമ്പോൾ പൂമ്പൊടി തയ്ക്കുവാൻ ഉപയോഗിക്കുന്ന തയ്യൽ ഏതെന്നാ? എംബ്രോയിഡറി പൂക്കൾ തയ്ക്കുമ്പോൾ പൂമ്പൊടി തയ്ക്കുവാൻ ഉപയോഗിക്കുന്ന തയ്യൽ ഏതാണ്? ആ എന്താ ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. ഓക്കെ, then next നോക്കൂ. കമ്പിളി വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നത് ഏത് ജീവിയുടെ രോമം ഉപയോഗിച്ചാണ്? കമ്പിളി വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നത് ഏത് ജീവിയുടെ രോമം ഉപയോഗിച്ചാണ്? കമ്പിളി ആ ചെമ്മരിയാട് അല്ലേ? ഓക്കെ, then next എന്താണ്? പേപ്പർ മുറിക്കാതെ മടക്കുകൾ ഉപയോഗിച്ച് രൂപങ്ങൾ നിർമ്മിക്കുന്നതിന് പറയുന്ന പേരെന്താ? പേപ്പർ മുറിക്കാതെ മടക്കുകൾ ഉപയോഗിച്ച് രൂപങ്ങൾ നിർമ്മിക്കുന്നതിന് പറയുന്ന പേരെന്തായിരുന്നു? ഉം നമ്മളിടയ്ക്ക് ഉണ്ടാക്കുന്ന ഓരോ വർഷത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന അല്ലേ ഒറിഗാമി. ഓക്കെ, എല്ലാ വർഷം തോറും നമ്മൾ ഉണ്ടാക്കുന്ന സംഭവമാണ് അല്ലേ ഒറിഗാമി. Then next, അഞ്ച് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതുക. ശരി ഉത്തരത്തിന് രണ്ട് സ്കോർ വീതം കേട്ടോ. ഓക്കെ, വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും രണ്ട് പഴവർഗ്ഗങ്ങളുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത് ഏതാണ്? ഓറഞ്ച്, സ്ട്രോബെറി, പപ്പായ, കിവി മുതലായവയിലൊക്കെ എന്താണ് ഓറഞ്ച് സി വൈറ്റമിൻ സി ഉണ്ട് അല്ലേ, വിറ്റാമിൻ സി ഉണ്ട്. Then next, electrical വയറിങ്ങിൽ വ്യത്യസ്ത നിറമുള്ള വയറുകൾ ഉപയോഗിക്കുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഇലക്ട്രിക്കൽ വയറിങ്ങിൽ വ്യത്യസ്ത നിറമുള്ള വയറുകൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ, അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആ അതിൽ ഫേസ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, എർത്ത് തുടങ്ങിയവയെ സൂചിപ്പിക്കുന്നതിനാണ് അല്ലേ. ഓക്കെ, then next എന്താന്ന് നോക്കിയേ. മണ്ണിലെ ജൈവ വൈവിധ്യം നിലനിർത്താൻ ഉപയോഗിക്കുന്ന കൃഷിരീതിയും വളപ്രയോഗവും ഏതെന്ന് ചോദിച്ചിരിക്കുന്നത്. മണ്ണിലെ ജൈവ വൈവിധ്യം നിലനിർത്താൻ ഉപയോഗിക്കുന്ന കൃഷിരീതിയും വളപ്രയോഗവും ഏത്? ഏതാണ്?
ആ ജൈവ കൃഷി, ജൈവവളം അല്ലേ? ഓക്കെ, then next നോക്കൂ, എട്ടാമത് അല്ലേ? തടി കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങളുടെ പേര് എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. തടി കൊണ്ട് അല്ലേ? ഏതൊക്കെയാണ്? ഉളികൾ, വാളൻ, ഹാമർ അല്ലേ? സോ, കൈവാള്, പിന്നെന്താണ് ജാക്ക് പ്ലെയിന്, ചീന്തേരി അല്ലേ? മട്ടം, എന്താണ് പിന്നെന്താണ് സ്ക്രൂ ഡ്രൈവർ. ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. Then next നോക്കൂ, ഒമ്പതാമത്തതാണ് കേട്ടോ. ഒമ്പത് പത്ത് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരം എഴുതുക. ശരി ഉത്തരത്തിൽ മൂന്ന് സ്കോറാണ് കേട്ടോ. ഒമ്പത്, ചന്ദനത്തിരി നിർമ്മാണത്തിന് ആവശ്യമായ സാധന സാമഗ്രി എന്താ സാമഗ്രികളുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചന്ദനത്തിരി ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെയാണ് സാധനങ്ങളാണ് ആവശ്യം? ആ എന്താണ് നർഗീസ് നർഗീസ് നർവ, എടനപ്പൊടി അറിയില്ലേ, ജിഗറ്റ് പൗഡർ, കളമാവ്, കുളമാവ്, കരിപ്പൊടി, പിന്നെ ഓയില്, കമ്പ്, ചന്ദനപ്പൊടി, സാമ്പ്രാണി മുതലായവയാണ് എന്ത് ഈ ചന്ദനത്തിരി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് പത്താമത്തെ ആണ് ഗ്രോ ബാഗിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന വിധം വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രോ ബാഗിൽ അല്ലേ? അപ്പോൾ ഉൾഭാഗം കറുത്തതും പുറംഭാഗം വെളുത്തതുമായ ഗ്രോ ബാഗ് എടുക്കുക. കല്ലുകളും വേരുകളും നീക്കം ചെയ്ത മണ്ണിൽ ചാണകപ്പൊടിയും കലർത്തി ഗ്രോ ബാഗിന്റെ മുക്കാൽ ഭാഗം നിറയ്ക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത ശേഷം എന്താണ് വിത്ത് പാകുക. സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വെക്കുക. വെള്ളവും വളവും അതാത് സമയത്ത് നൽകുക. Then next എന്താണ്? പതിനൊന്ന് പന്ത്രണ്ട് ചോദ്യങ്ങൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരം എഴുതുക. ശരി ഉത്തരത്തിന് എന്താണ് നാല് സ്കോറാണ് കേട്ടോ. ഉം അപ്പോൾ പതിനൊന്ന് എന്താണ്? ടേബിൾ ക്ലോത്തിൽ vegetable print, centre design, border design ചെയ്ത് മോടി പിടിപ്പിക്കുന്ന വിധം വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നോക്കുക? മേശ വിരിക്ക് ആവശ്യമായ അളവിൽ പോപ്ലിൻ തുണി എടുത്ത് നിവർത്തി വിരിക്കുക. ഉരുളക്കിഴങ്ങ്, ചേന, ക്യാരറ്റ് തുടങ്ങിയവയിൽ ബോർഡറിനും സെന്ററിനും ആവശ്യമായ ഡിസൈൻ ബ്ലേഡ് കുത്തി എന്താണ് ബ്ലേഡോ കത്തിയോ ഉപയോഗിച്ച് കർവ് ചെയ്യുക. വെണ്ട, ബീൻസ് എന്നിവയെ ഉപയോഗിക്കാം. ഫാബ്രിക് പെയിന്റ് അനുയോജ്യമായ കളറ് കട്ടി കുറഞ്ഞ സ്പോഞ്ചിൽ എടുത്ത് തയ്യാറാക്കി അച്ച് അതിൽ മുക്കി തുണിയിൽ പതിപ്പിക്കുക. ഓക്കെ, then next question എന്താണ്? എ ഫോർ പേപ്പർ ഉപയോഗിച്ച് ഓഫീസ് എൻവലപ്പ്, ഓഫീസ് കവർ നിർമ്മിച്ചതിന്റെ WORK ഡയറി എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? എങ്ങനെയാണ്? ആ ഇവിടെ WORK ഡയറി എങ്ങനെയാണ്? നമ്പർ ഒന്ന്, തീയതി എഴുതുക, പിന്നെ പ്രവർത്തനത്തിന്റെ പേര്, ഓഫീസ് കവർ നിർമ്മാണം, മേഖല, സേവനം, പ്രക്രിയ. എ ഫോർ പേപ്പർ എടുത്ത് വീതിയുടെ ഇരുവശത്തു നിന്ന് നടുവിലേക്ക് ഒരു സെന്റിമീറ്റർ ഓവർലാപ്പ് ചെയ്ത് വരത്തക്ക വിധം മടക്കി നീളത്തിന്റെ ഒരറ്റം ഒരു സെന്റിമീറ്റർ വീതിയിലും മറ്റേ അറ്റം രണ്ടര സെന്റിമീറ്റർ വീതിയിലും മടക്കി മുഴുവൻ നിവർത്തി നാല് മൂലയിലുള്ള ദീർഘചതുരങ്ങൾ മുറിച്ച് കളഞ്ഞ് ഫ്ലാപ്പുകൾ ഷേപ്പ് വരുത്തി പശ തേച്ച് ഓവർലാപ്പ് ചെയ്ത് ഭാഗവും ശേഷം ഒരു സെന്റിമീറ്റർ വീതിയുള്ള ഫ്ലാപ്പും ഒട്ടിച്ച് ഉൾഭാഗം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കവർ തുറന്ന് വെച്ച് ഉണക്കി ഓഫീസ് കവർ ഉണ്ടാക്കുക അല്ലേ? അങ്ങനെ ഓഫീസ് കവർ ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. അപ്പോൾ എന്താണ്, നിങ്ങൾ നന്നായി പഠിക്കുക, എന്നിട്ട് ആൻസർ ചെയ്യുക കേട്ടോ. Okay, thank you.